നമസ്കാരം, ഞാൻ ഡോക്ടർ പ്രസാദ്. ധാരാളം പ്രമേഹ രോഗികളെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ജീവിതശൈലി രോഗികളെയും ധാരാളം കണ്ടു. ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ എന്ന് പറയാം. എല്ലാ വർഷവും കാണുന്നൊരു പ്രത്യേകത, ഈ നോമ്പ് കാലം വരുമ്പോൾ എനിക്ക് വളരെയധികം നല്ല വെൽ കൺട്രോളായിട്ട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാ മാസവും റെഗുലർ ചെക്കപ്പ് നടത്തി കൃത്യമായിട്ട് പോകുന്ന ധാരാളം പേഷ്യൻസിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ നോമ്പ് കാലം വരുമ്പോഴേക്കും അതിലൊരു 70-80% പേര്, ഈ മുസ്ലിം സഹോദരരിലെ ഒരു 70-80ഓളം ശതമാനം ആളുകളുടെ മുഴുവൻ താളവും പോകും. അതേസമയം ഒരു 20% പേര് ഒരു ചേഞ്ചും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് നോമ്പ് കാലത്ത് പ്രമേഹത്തെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് നോമ്പെടുക്കുന്ന എല്ലാവരും മനസ്സിലാക്കണം, റൈറ്റ്? എൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ മാത്രമല്ല, അല്ലാത്ത ആളുകൾക്കും ഈ ഒരു കൺഫ്യൂഷൻ എല്ലാ കൊല്ലവും ഉണ്ടാകാറുണ്ട്. ഇത് തിരിച്ചറിയാം, ഭക്ഷണത്തിൻ്റെ താളപ്പശകാണ് ജീവിത രീതി ആകെ മാറുകയാണ് നോമ്പ് കാലം വരുമ്പോൾ. നമ്മൾ പകലൊരു 10-15 മണിക്കൂറോളം നമ്മൾ ഭക്ഷണമേ കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കുന്നില്ല. ഈ സമയത്തൊരു ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ അതിൻ്റേതായ ഒരു എഫക്റ്റ് ശരീരത്തിന് കിട്ടുന്നുണ്ട്, റൈറ്റ്? പക്ഷെ അപ്പോഴും ചിന്തിക്കേണ്ടത്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളം പോലും കുടിക്കാതിരുന്നിട്ട് പെട്ടെന്ന്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ്, എള്ളകണ്ട ഭക്ഷണങ്ങളെല്ലാം കൂടി എടുത്തുകൊണ്ട് കഴിക്കും. നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ട് ഒരു ആഘോഷമുണ്ട് പലരുടെ. ഇതിലൊരു മിതത്വം വേണം. ഇതൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾ രോഗികളാണെങ്കിൽ, കടുപ്പുള്ള രോഗികൾ നോമ്പേ എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്, റൈറ്റ്? അതേസമയം രോഗമുള്ളവർ മരുന്നുകൾ കഴിക്കുന്നവർ നോമ്പെടുക്കുമ്പോൾ ഒരു പ്ലാനിങ് വേണം. അത് വൈകുന്നേരം നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ച് പിന്നെ വെള്ളം കുടിച്ച് കായലൊക്കെ കഴിച്ച് ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് തരിപ്പായസോ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നു. അപ്പം മരുന്ന് കഴിക്കുന്നവർ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുന്ന മരുന്നുകളുണ്ടെങ്കിൽ ഇതൊക്കെ കഴിക്കുന്നതിന് മുമ്പ് നോമ്പ് തുറന്നതിന് ശേഷം ഗുളിക കഴിക്കുക. അതിനുശേഷം ലൈറ്റായിട്ട് ഭക്ഷണം കഴിച്ച ശേഷം വ്യായാമങ്ങൾ ചെയ്യാൻ ആദ്യത്തെ 1-2 ദിവസം ഒരു മടിയൊക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ചെയ്ത് ശീലം വളരെ സിമ്പിളായിട്ട് കുറച്ച് വ്യായാമങ്ങൾ ചെയ്യുക. അത് ചെയ്ത് അങ്ങോട്ട് കഴിയുമ്പോൾ തുടക്കത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും പിന്നെ പതുക്കെ അങ്ങോട്ട് നമ്മൾ ചെയ്തോളും. കുറച്ച് സമയം ചെയ്യുക, വിശപ്പുണ്ടാകാം, ഭക്ഷണം കഴിക്കുക വളരെ കുറച്ച്. നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാകാം പകൽ ഫുൾ ഫാസ്റ്റിംഗ് നിന്നതിൻ്റെ. പക്ഷേ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ അതങ്ങോട്ട് മാറിപ്പോകും, പിന്നെ ക്ഷീണമൊന്നും ഉണ്ടാവില്ല.
അത് ചെയ്യുക. എന്നിട്ട് അല്പം കൂടെ ഭക്ഷണമെല്ലാം കഴിക്കുക, പ്രാർത്ഥന കാര്യങ്ങൾ. അത് കഴിഞ്ഞാൽ തറാവീഹ് തോറും നമസ്കാരം ഇതുണ്ടല്ലോ, നിസ്കാരം. അത് കഴിയുമ്പോഴേക്കും ശരിക്കും നല്ലൊരു 10-20 സൂര്യ നമസ്കാരം ചെയ്ത പോലത്തെ ഒരു എഫക്റ്റ് അതിനുണ്ടാവും എന്ന് പറയാം. അത് അത്യാവശ്യം നല്ല വ്യായാമം തന്നെ ഉണ്ട് അതിൽ. ഓക്കെ, അപ്പം അത് കിട്ടി. സോ നമ്മുടെ സിസ്റ്റം എപ്പോഴും ചാലുവാണ്, അതെപ്പോഴും താളം തെറ്റി പോകുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത് നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. അപ്പോൾ ആ ഭക്ഷണം അല്പം കൂടെ ഹെവി ആയാലും കുഴപ്പമില്ല, പക്ഷെ ആദ്യം തുറന്ന ഉടനെ കുറേ അധികം കഴിക്കാതെ ശ്രദ്ധിച്ചിട്ട് അടുത്തത് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. ഇനി രാവിലെ എഴുന്നേറ്റിട്ട് നമ്മൾ അത്താഴം എന്ന് പറയുന്നത് 4:30-5 മണി നോമ്പ് പൂട്ടുന്നെന്ന് പറയുന്ന സമയം. അതിന് മുമ്പായിട്ട് മരുന്ന് കഴിക്കുന്നു. വ്യായാമം ചെയ്യേണ്ടവർ ചെറുതായിട്ട് വ്യായാമങ്ങൾ ചെയ്യുക, വളരെ ചെറുതായിട്ട് ചെയ്യുക. അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചെയ്യുന്തോറും നമുക്ക് മനസ്സിലാകും. ഒന്ന് തുടങ്ങിക്കിട്ടാനുള്ള ബുദ്ധിമുട്ട്, ക്ഷീണമൊന്നും ഉണ്ടാവില്ല. ചെയ്യുക, ക്ഷീണം തോന്നിയാലും ബോറടിച്ചാലും അവിടെ നിർത്തുക, ഭക്ഷണം കഴിക്കുക, പിന്നെ നിങ്ങളുടെ റുട്ടീൻ കാര്യങ്ങളിലേക്ക് പോയിക്കോളും. ഈ നോമ്പ് കാലത്ത് താളമില്ലാതെ വലിച്ചുവാരിയുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ വരാൻ നോക്കുക. സോ നിങ്ങൾ നോമ്പ് കാലത്ത് കഴിക്കുന്ന ഭക്ഷണങ്ങൾ എപ്പോഴും വെജിറ്റബിൾസും ഫ്രൂട്ട്സും ധാരാളമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. കാരണം അതിൽ ധാരാളം വെള്ളം ഉണ്ടാകും, നാരുകളുണ്ടാവും. നമ്മുടെ കുടലിൽ ഈ നാരുകൾ നിറയുമ്പോൾ നമുക്ക് വിശപ്പ് തീരെ കുറയും. ആസിഡ് എത്ര വന്നാലും അൾസർ ആസിഡിറ്റി ഉള്ള ആൾക്കാർക്കെല്ലാം വളരെ ഗുണം ചെയ്യും നാരുകൾ. അപ്പം നാരധികമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അപ്പം അതിൽ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുക. അതുപോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വയറ് കാലിയിരിക്കണം. അപ്പം രാവിലെ അത്താഴം കഴിക്കുമ്പോൾ മിക്കവാറും എല്ലാവരും ചോറായിരിക്കും കഴിക്കുക. അതിൻ്റെ കൂടെ നല്ല തോരൻ, നല്ല നാരുള്ളത്, പ്രത്യേകിച്ച് മുരിങ്ങയിലയോ ചീരയോ വാഴച്ചുണ്ട്, വാഴപ്പിണ്ടി, അങ്ങനത്തെ ധാരാളം നാരുള്ള ഭക്ഷണങ്ങൾ കിട്ടുമെങ്കിൽ അതെടുത്ത് വെച്ച് കഴിച്ചാൽ പകൽ ഫുൾ ആസിഡിറ്റിയുടെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. അതുപോലെ വെള്ളം ആവശ്യത്തിന് കുടിച്ചോളുക. നല്ല ചൂടാണ്. സോ പകൽ സമയത്ത് ഡീഹൈഡ്രേഷൻ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അധികം ചൂട്, അധികം വെയിലുള്ള ഭാഗങ്ങളിൽ പോകാതെയും അധികം ചൂട് കൊള്ളാതെയെല്ലാം വളരെ ലളിതമായ കാര്യങ്ങളിലൂടെ മാത്രം പോയിക്കൊണ്ടിരിക്കുക. ഹെവി എഫേർട്ടൊന്നും ഇടാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് ദിവസം കഴിഞ്ഞ് ബോഡി ശീലിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാം എത്ര എഫേർട്ട് നിങ്ങൾക്ക് ഇടാൻ പറ്റും, അതനുസരിച്ച് പതുക്കെ കൂട്ടിക്കൂട്ടി വരും. സോ രാവിലെ നല്ല റീഹൈഡ്രേഷൻ, നല്ലോണം വെള്ളം കൊണ്ട് ഫില്ല് ചെയ്യുക, റീഫില്ല് ചെയ്യുക ശരിക്ക്. അത് രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ നോമ്പ് തുറക്കുമ്പോൾ മിതമായിട്ട് കഴിച്ചിട്ട് അല്പം കഴിഞ്ഞ് നല്ലോണം കഴിക്കുക. ഇതിനൊക്കെ ബാക്കി കാര്യങ്ങളെല്ലാം ഒരു സിസ്റ്റമാറ്റിക്കായിട്ടൊന്ന് പ്ലാൻ ചെയ്യുക. ആ പ്ലാനിങ് ഇല്ലാതെ പോകുമ്പോൾ ഷുഗർ കൂടി കുറഞ്ഞു ഫുൾ താളം തെറ്റുന്ന അപ്പോഴാണ് ഇത് ധാരാളം കണ്ടൊരു അനുഭവത്തിൽ പറയാണ്. നിങ്ങളൊരു കുറച്ച് ദിവസമൊക്കെ ഒരു പ്ലാനിങ്ങിൽ കാര്യങ്ങൾ കൊണ്ടുപോയി നോക്കുക. ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല നോമ്പ് കാലത്ത്. നോമ്പ് കഴിയുമ്പോഴും തുടക്കത്തിൽ എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ ഉണ്ടാകും നോമ്പ് കഴിയുമ്പോഴും. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഗുണം ചെയ്യും, പക്ഷേ സിസ്റ്റം അത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിങ് പോലത്തെ ആ ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മുഴുവൻ ഗുണവും രാത്രി വലിച്ചുവാരി ഭക്ഷണം കഴിക്കുമ്പോൾ പോകുമെന്ന് തിരിച്ചറിയുക. ഈ ഒരു മാസം മനസ്സും ശരീരവും നന്നാക്കാൻ ഉപയോഗിക്കുക.
കഴിഞ്ഞ 11 മാസത്തെ കേട് ശരീരത്തിലുള്ളത് മുഴുവൻ ഈ ഒരു മാസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അല്പം ശ്രദ്ധിക്കുക. മുട്ടയും പാലോ ഇറച്ചി മീനൊന്നും കഴിക്കേണ്ടത്, എല്ലാത്തിനും ഒരു മിതത്വം, അതൊന്ന് ശീലിക്കുക. Thank you.